ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ സ്കൂളിൽ പോകാൻ പോവുകയാണേ. ഡിങ്ക ഡിങ്ക.
റുണി,
ചേച്ചിമാർ സ്കൂൾ ബസ്സിൽ കയറാനായിട്ട് താണ്ടി അങ്ങ് പോയിട്ടോ. അത് നോക്കി ഞാനും എൻ്റെ റൂണിയും ഇവിടെ നിൽക്കുവാണേ. ചേച്ചിമാർ പോയിട്ട് വേണം ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട്.
കുഞ്ഞാ, ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നോണം കേട്ടല്ലോ. അമ്മയും പപ്പയും പോയിട്ട് ഓടി വരാം കേട്ടോ. വെള്ളക്കുപ്പി അടക്കി ഇട്ടിച്ചേക്കോ. വെള്ളം കുടിക്കാൻ പറ്റുമോ നിനക്ക്? ഇല്ലേ? ഓടി വരാം കേട്ടോ. കൊച്ചുകൂടി അടങ്ങി ഒതുങ്ങിയിരുന്നു. ടാറ്റ റൂണി. കുഞ്ഞ്, ഞങ്ങൾ ഈ വണ്ടി കണ്ടാ പോണേ, നിന്റെ വണ്ടി കണ്ടല്ല പോണേ കേട്ടാ. നമ്മളല്ല പോണേ, ചേച്ചിമാർ പോകുമ്പോഴാണ് ബഹളം വയ്ക്കുള്ളൂ. ടാറ്റാ, ഞങ്ങൾ പോയിട്ട് വരാവേ. ടാറ്റ റൂണി. ഓടാ.
അപ്പോൾ നമ്മൾ ഇന്ന് അപ്പൂനും കുടുവിനും ടെഡി ബിയർ മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് വാങ്ങാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലായിരുന്നേ. അപ്പോൾ ഇതാ പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാ ചേട്ടൻ്റെ മുട്ടക്കറിയും പൊറോട്ടയും വന്നു. അപ്പോൾ ഇതാ എൻ്റെ ഫുഡ് വന്നില്ല കേട്ടോ. ഞാനൊരു ഗീ റോസ്റ്റാണ് ഓർഡർ ചെയ്തത്, അത് വന്നില്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം. അതാണ്ടേ എൻ്റെ ഗീ റോസ്റ്റ് വന്നു. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഭയങ്കര പുളിയായിരുന്നു. അപ്പം ഞാനതവിടെ മാറ്റി വെച്ചിട്ട് ഒരു പത്തിരി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പത്തിരി വരാൻ വെയിറ്റ് ചെയ്തിരിക്കുക. പത്തിരി വന്നിട്ടോ. അപ്പോൾ ഞാനത് ചേട്ടൻ്റെ മുട്ടക്കറിയിൽ മുക്കിയിട്ട് ഞാനത് കഴിച്ചു. അപ്പോൾ പത്തിരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഇനി നേരെ നമ്മളിനി ടെഡി ബിയർ മേടിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഷോപ്പ്, പുറത്ത് ഉള്ളൊരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ ടെഡി ബിയർ മേടിച്ചത്. അവിടെയാണ് വില കുറവുണ്ടാവുമല്ലോ. ഉള്ളുമാർക്കൊക്കെ മേടിച്ചു കൊടുത്താൽ 2 ദിവസം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ടെഡി ബിയർ മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ക്രോസ് ചെയ്തിട്ടോ, ക്രോസ് ചെയ്തിട്ട് നമ്മൾ ഷോപ്പിൻ്റെ അടുത്തേക്ക് എത്തി. ഇനി നമ്മളിത് ആണ്ടെ ഈ ഒരു പർപ്പിൾ കളറും അപ്പുറം കിടക്കണ ഒരു റെഡ് കളറും മേടിച്ചത്.
ഇല്ല, തുറക്കണില്ല റൂണി, തുറക്കണില്ല. അവിടെ ഇരുന്നോ, മിണ്ടാണ്ടിരുന്നേടി. റൂണി എന്നൊക്കെ കൊച്ച്. റൂണി, ഞാൻ ഈ ടെഡി ബിയർ കവറിൽ നിന്ന് എടുത്തിട്ട് ചേച്ചിമാരുടെ കട്ടിലേൽ വെച്ചിട്ടോ. വെച്ചപ്പം മുതൽ ഇതിൻ്റെ പുറകെ നടക്കുവാണേ. കുടിച്ചേച്ചിയുടെ ടെഡി ബിയർ എടുത്ത് കുടിച്ചേച്ചിയുടെ കട്ടിലുമേൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചിനെ പറ്റിക്കാന്ന് വിചാരിച്ചിട്ടിരിക്കുവാണ്. അപ്പോൾ ചേച്ചിയുടെ ടെഡി ബിയർ കാണിച്ചു തരാവേ. ബാ റൂണി, അപ്പോൾ ചേച്ചിയുടെ ടെഡി ബിയർ നമുക്ക് കാണിച്ചു കൊടുക്കാം. ബാബാ, അതവിടെ ഇരുന്നോട്ടെ. ബാബാ, അപ്പോൾ ചേച്ചിനെ നമുക്ക് പറ്റിക്കാം. ബാ, റൂണിക്ക് തരത്തില്ല കേട്ടോ. റൂണിയാണെങ്കിൽ അത് കണ്ടപ്പോഴത്തേക്കും കിടന്നോണ്ട് ചാടി കടിക്കാൻ വരുമായിരുന്നു അത് മേലേക്ക്. അപ്പൊ ചേച്ചിയുടെ ടെഡി ബിയർ ഇതേ. അപ്പു ചേച്ചിയുടെ ടെഡി ബിയർ ഇതാണ്ട് ഇവിടെ കിടപ്പുണ്ട്. അവിടെ ടെഡി ബിയർ ഒളിച്ചു വെക്കണം അല്ലേ റൂണി? ആ, എൻ്റെ കോച്ചും ഇങ്ങനെ പുറകെ നടന്നു. അപ്പം കിട്ടിയെന്ന് വെച്ചാൽ മതി. ഇതിൻ്റെ താണ്ട് ഈ കാലിലൊക്കെ പിടിച്ച് കട്ടിയായിരുന്നു. അപ്പൊ ചേച്ചിയുടെ ടെഡി ബിയർ നമുക്കിവിടെ പുതപ്പിച്ച് മൂടി ഇവിടെ കിടത്താം. അപ്പൊ ചേച്ചിയുടെ ടെഡി ബിയർ പുതപ്പിച്ച് കിടത്തിയിട്ടുണ്ട്. അപ്പൊ ചേച്ചിനെ പറ്റിക്കാനാണ്. പാവം, അതിൻ്റെ റിയാക്ഷൻ എന്താണെന്നറിയാം. നല്ല വെയിലുണ്ട് കേട്ടോ, എന്നാലും മഴക്കാറുണ്ട്. ഇന്ന് മുതൽ 5 ദിവസത്തേക്ക് മഴയാണെന്നൊക്കെ പറഞ്ഞത് വെറുതെയാണ്. ഇവിടെ നല്ല വെയിലാണ്. ബാറുണി, നമുക്ക് പോവാം. അപ്പൊ ചേച്ചിയും കുടി ചേച്ചിയും വരട്ടെ. ഇത് ലൈറ്റ് ഓഫ് ചെയ്തില്ലല്ലോ. പോ, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോടി. ഞാൻ ഇറങ്ങുമ്പോൾ ഇനി എൻ്റെ പുറകെ ആയിരിക്കും ഇറങ്ങണേ. റൂണി ഇറങ്ങിക്കോ? എന്നാ ഇറങ്ങണ്ട, ഞാൻ ഇറങ്ങിക്കോളാവേ. റൂണി വന്നില്ലല്ലോ. കണ്ടോ, ഇതാണ് പരിപാടി. ഞാൻ ഇറങ്ങിയാൽ മാത്രം ഇറങ്ങണ കൊച്ച്. ഇറങ്ങിപ്പൊക്കോ, അമ്മ വരാം, അമ്മ വരാം, പൊക്കോ പൊക്കോ, ഓടി പെണ്ണേ. കുഞ്ഞേച്ചിമാർ വരണ ടൈം ആവാറായിട്ടുണ്ട്. പുള്ളിക്കാരി കയറി നോക്കിയിരിപ്പ് തുടങ്ങി. ആരെ നോക്കിയിരിച്ചുവാ? ആരെ നോക്കിയിരിക്കാ അമ്മ കൊച്ച്? ചേച്ചിമാർ വരുമ്പോൾ ചോദിച്ചിട്ട് ടോയ്സ് മേടിക്കാൻ വേണ്ടിയിട്ടാ, ആ ടെഡി ബിയറിനെ മേടിക്കാൻ വേണ്ടിയിട്ടാ കൊച്ചിന് എപ്പം തന്നു ചോദിച്ചാൽ മതിടി. നീ അവിടെ നോക്കിയിരിക്കും. അവിടെ ആരാ?
അവിടെ ഒരാൾ പോണ കണ്ടിട്ട് റൂണിമോള് നോക്കണേണ്. അത് പപ്പയൊന്നല്ല വാവേ.
വാങ്ങിച്ചോ?
എന്താ നേരത്തെ സ്കൂൾ വിട്ടാ?
അമ്മ വാങ്ങിച്ചാ?
ആരാ സ്കൂളിലെ മേടിച്ചാ? ആ
പോണോ? പോണം പോണമ്മ,
പോണം. ഇതെന്തുവാ ആടി ഇങ്ങോട്ട് കേറി.
കുടിബീറു വാങ്ങിച്ചോ? അമ്മ വാങ്ങിച്ചില്ലമ്മ. കുടിബീറു വാങ്ങിച്ചമ്മ. വാങ്ങിച്ചാ?
വാങ്ങിച്ചു.
എവിടെ?
കട്ടിലെ കിടപ്പുണ്ട്. മുകളിൽ കട്ടിലേൽ ഞാൻ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഓടണു ഓടണു. ആരൊക്കെയാ പറഞ്ഞ?
രണ്ടുപേരും സെയിം സൈസാ?
അശോ ഞാൻ പറ്റിക്കാന്ന് വെച്ച് ഒളിപ്പിച്ച് വെച്ചത് അത് കണ്ടുപിടിച്ചല്ലേടി.
ഇതെനിക്കാ? ഞാനോർത്ത് പപ്പ പൊടിച്ചു പോയി കൊടുക്കണേ.
അല്ല പപ്പയല്ല, കുടുവിന് പർപ്പിള്.
എനിക്ക്
അത് റെഡാണോ?
ഡ്രസ് ഉണ്ട് കൂടാണ്. ഡ്രസ് മാറ്റേണ്ട ആവശ്യമില്ല. എന്റെ ടട്ടിങ് കാടിയേ. കുഞ്ഞേ
ദേ റൂണി കടിക്കൂട്ട് കുടു. റൂണിക്ക് ഭയങ്കര ചാട്ട പറഞ്ഞു അത് കണ്ടപ്പോ തന്നെ. ഞാൻ അപ്പൂനെ ഒന്ന് പറ്റിക്കാൻ കുറച്ച് നേരം കരുതിയിട്ട് ഒളിപ്പിച്ച് വെച്ച അവളോ ആ മുറിയിലേക്കാ പോയത്.
നീ കെട്ടിപ്പിടിച്ച് കിടന്ന വന്ന മുട്ടായി വാങ്ങിച്ചാ.
മുട്ടായിയൊക്കെ മേടിക്കാം.
എനിക്ക് 3 സ്പെഷ്യൽ മുട്ടായി വേണം. 2 സ്നിക്കേഴ്സും ഒരു ഡയറി മിൽക്ക് സ്പെഷ്യൽ വേണേ.
വൈകിട്ട് പപ്പയോട് പറഞ്ഞാൽ മതി. അപ്പൂസേ ഇഷ്ടമായോ? കുടുക്ക് ഇഷ്ടമായോ? കുടു പർപ്പിൾ പർപ്പിൾ എന്ന് പറയണോണ്ടാണ് കുടുവിന് പർപ്പിൾ മേടിച്ചത്.
എടി ഇതിന് ടൈ വേണം. എനിക്കുണ്ട് ടൈ. ഉണ്ട്.
വടി വലിച്ചു പറിക്കല്ലേ കുടു. വാങ്ങിച്ചപ്പോ തന്നെ അവളത് വലിച്ചു പറിക്കുന്നു.
അമ്മ കൂടുണ്ട് കൊച്ചിന്റെ ഡ്രസ് നോക്കിയേ. മമ്മിയുടെ നൈറ്റി പോലെ.
രണ്ടും ഒരേ മോഡലാന്ന് കരുതിയിട്ട് ഞാൻ എടുത്തോണ്ട് വന്നാണ്. ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് ഒരെണ്ണത്തിന് ഡ്രസ്സില്ല.
തുണിയിലാണ് എടുത്തൂടെ? അപ്പൂന് തുണി കൊടുത്തു. അപ്പൂന്റെ പേരിട്ടല്ല, പേരിടൽ ചടങ്ങ്.
അതെ, പേരിടൽ ചടങ്ങ്.
ഞാൻ എന്റെ കുട്ടിക്ക് പേരിടാൻ പോകുന്നു.
ആ അപ്പൂസേ ബാഗും കൂടെ ഓടിക്കേറി വന്നിരിക്കണം. എനിക്ക് വയ്യ.
റൂണി,
റൂണിക്ക് കൊടുക്കണ്ട കേട്ടാ. റൂണി അപ്പൂന്റെയും കുടുവിന്റെയും ഒക്കെ ടോയുടെ കാലെ പിടിച്ച് കടിയായിരുന്നു. ഞാനിതിനെ ചുവന്നോണ്ട് മുകളിലേക്ക് വന്നപ്പോ.
ഞാൻ പേരിടാൻ പോകുന്നു.
മമ്മ പറയൊരു പേര്. നിന്റെ ഇഷ്ടപ്പെട്ട പേര്? എനിക്ക് പേരൊന്നും അറിഞ്ഞൂടാ.
മിന്നു.
മിന്നു വേണ്ട, എനിക്ക് വിഷമം വരും.
മിന്നു. ആ എന്നാ വേണ്ട, നിനക്ക് ഇഷ്ടമുള്ള പേര്,
വേറെ പേരിടും. അമ്മ കാലിലും ഡ്രസ്സിന്റെ ചിഹ്നം. വേറെ പേര് പറ.
കുടുക്ക് ഇഷ്ടമുള്ള പേരിട്ടോ.
എടി ജെന്നിനടി. വേണ്ട, നമുക്ക് ലിയാന്ന് പേരിടാം.
ആ എന്തെങ്കിലും ഇട്, നിങ്ങളുടെ ഇഷ്ടമല്ലേ.
ഞാൻ ലിയ. ഇസമൈലു. ഞാൻ പേര് മാറ്റി.
അതെ, റൂണിക്ക് കളിക്കാൻ കൊടുക്കരുത് കേട്ടോ.
കുടുണ്ട കൈ ഇങ്ങോട്ടല്ല. അല്ല, എനിക്ക് ടൈമേ.
നീ ഇതൊക്കെ ഒന്ന് വലിച്ചു പറിക്കരുത്, പപ്പ വരുമ്പോൾ അടി കൊള്ളും.
എത്ര രൂപയായി മമ്മ?
എത്ര രൂപയായെന്ന് ചോദിച്ചാൽ
ഒരെണ്ണത്തിന് എത്ര?
1700 രൂപയായി.
എല്ലാം കൂടെ?
ആ
കുഞ്ഞിങ്ങ കുഞ്ഞിങ്ങ
ഒന്ന് പറ്റിക്കാന്ന് കരുതി ഞാൻ ഒളിപ്പിച്ച് വെച്ചത് എൻ്റെ കുടു. അത് പോയി തപ്പി കണ്ടുപിടിച്ച്.
ഞാനോർത്തല്ലേ അലമാരയുടെ ഉള്ളിൽ വല്ല വെച്ചുവിടാർന്നാ? ഞാനോർത്തല്ലേ പപ്പ ബെഡ്റൂമിൽ പൊതിച്ചൂട് കിടക്കണ അതേ പൊക്കം അതേ വണ്ണം.
ഇനി ബാഗ് കൊണ്ടുവന്ന് വെക്കേ.
ഞാൻ കൊണ്ടുവെക്കാം.
ബാഗ് ചോദിച്ചോണ്ട് ഓടിയത് ടെഡി ബിയറിനെ കാണാൻ. പറ്റിക്കട്ട വന്നില്ല, അവള് കണ്ടുപിടിച്ചു അതിനു മുമ്പ്.
അവള് കണ്ടുപിടിച്ച്.
നീ വന്നില്ലേടി?
ഉണ്ണി ട്രിപ്പ് വന്നില്ലേ ഉണ്ണി? ട്രിപ്പിൽ വല്ല മാറ്റം സംഭവിച്ചോ?
ഇല്ല, പോണ്ട്.
ഉണ്ണില്ലേ?
റൂണിക്ക് ടെഡി ബിയർ കൊടുക്കരുത് കേട്ടോ, അവള് നശിപ്പിക്കും, കടിച്ചു പറിക്കും. എന്തൊരു സ്പീഡാ നോക്കി.
മമ്മ ആരാ പേടിപ്പിക്കണേന്നറിയാമോ? വാട്ടെ മമ്മ.
റൂണി അവിടെ പൂട്ടിയിട്ടുണ്ട്. അയ്യോ, പാവം കൊച്ചു പേടിച്ച്.
റൂണി റൂണി ഇങ്ങോട്ടൊക്കെ.
റൂണി. അപ്പു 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 റൂണി കുടു നോക്കി നോക്കി കുടു, ഞാൻ ഇപ്പൊ തുറക്കണ്ട കുടു. റൂണി ഓടണ കേട്ടോ, പേടിച്ചിട്ട് ഓടണ. റൂണി യ്യോ, കൊച്ചു പേടിച്ചു. അമ്മേ. ആ റോക്കി ഓടിക്കട്ടെ. പാവന്റെ കൊച്ചു പേടിച്ചാ? അമ്മ പേടിപ്പിച്ചപ്പോ കൊച്ചു പേടിച്ചോ റൂണി? അമ്മയ്ക്ക് വട്ടാണല്ലേ? അമ്മയ്ക്ക് വട്ടാണോ റൂണി? ആ ഇത് കണ്ടോ ഞങ്ങളുടെ നെയ്മീൻ ഫ്രൈ. ഇത് നെയ്മീൻ ഫ്രൈ അല്ല കേട്ടോ, പൊട്ടറ്റോ ഫ്രൈ ആണ്.
അങ്ങനെ പൊട്ടറ്റോ ഫ്രൈ വേവിക്കാൻ വന്നപ്പോൾ റൂണി ഇത് കണ്ടേ ഈ തറയിൽ അങ്ങ് കിടന്നു. അപ്പം ഞാൻ റൂണിയെ അടച്ചിട്ട് പോയതാണ്. ഞാൻ ഡോർ അടക്കണ കണ്ടപ്പോൾ ആശാത്തി എഴുന്നേറ്റിങ്ങ് വന്നു. അപ്പം ഞാനൊന്ന് പേടിപ്പിക്കാലോ എന്ന് വിചാരിച്ച് കൂവിയതാണ്. അപ്പം എൻ്റെ റൂണി പേടിച്ച് അല്ലേ റൂണി? റൂണി പേടിച്ചില്ലേ? ഒരു സൈഡ് വെന്തട്ടാ. കുടുക്ക് ചോറ് കഴിക്കാനാണ് കുടുക്ക്. കുടു ഇതിൻ്റെ കാവലിരുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു മോനെ നീ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, വേവണി കുറച്ച് താമസം പിടിക്കും, എൻ്റെ പൊന്നു മോനിങ്ങ് പോരേന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു കഥയൊക്കെ പറഞ്ഞ്, അയ്യോ ഇത് കാറ്റ് വീശുന്നുണ്ട്, കഥയൊക്കെ പറഞ്ഞ് എൻ്റെ കൊച്ചിനെ ഇങ്ങ് കൊണ്ടുവന്നു. അപ്പോഴാണ് എൻ്റെ റൂണി കൊച്ചു കൂടെ കിടന്നത്.
ഇത് എനിക്ക് മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും തിന്നില്ലല്ലോ.
എനിക്ക് വേണ്ട, എനിക്കിഷ്ടമല്ല, നീ തിന്നോ.
ശരി, എനിക്ക് മാത്രം.
നെമ്മീൻ വറുത്തത്, നെമ്മീനുണ്ട്, പിന്നെ കൂന്തളുണ്ട്, മുള്ളനുണ്ട്, പൊടിമീനുണ്ട്, പിന്നെ എന്തുട്ടാണ് സ്രാ മറിച്ചിട്ടടി?
ഇത് മറിച്ചിട്ടില്ല. ഇത് മറിച്ചിട്ടില്ല.
അല്ല ഇത് മറിച്ചിട്ടില്ലേ?
ഇതല്ല ഇത്.
ഇല്ലേ? ഓ ഇതൊക്കെ കണ്ടുപിടിച്ചല്ലേ? അയ്യോ ഇപ്പോൾ ഇതാ ഇതും മറിച്ചിട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഇതും മറിച്ചിട്ടിട്ടില്ല. ഓക്കെ ഇപ്പോൾ ഓക്കെ ഇല്ല. ഇതും മറിച്ചിട്ടില്ല. ഇല്ല ഇല്ല ഇതും മറിച്ചിട്ടില്ല. അപ്പോൾ ഇതാ ഞാനെല്ലാം ഇതും മറിച്ചിട്ടില്ലടി.
ഇത് മറിച്ചിട്ടില്ല.
മറിച്ചിട്ട് ഇത് മറിച്ചിട്ട് ഇത് മറിച്ചിട്ടോ ഞാൻ വീണ്ടും തിരിച്ചിട്ടു ഇട്ടിടി വെച്ചേ.
ഇത് മറിച്ചിട്ടില്ല.
ഇല്ല. ഓക്കെ വേവട്ടെ. നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ എങ്ങനെ ഇത് വേവട്ടെ. എൻ്റെ കുടുംബങ്ങളുടെ ഫേവറേറ്റ് പപ്പ കുറച്ച് കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് തരാൻ പറഞ്ഞു. പപ്പ കുറേ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചിക്കൻ മസാലയും ഒക്കെ കൂടി ഇട്ടിട്ട് കൊച്ചിന് ഫ്രൈ ചെയ്ത് കൊടുത്തു.
ചിക്കൻ മസാല. ഗൈസ്, പാണ്ടിക്കാരുടെ വള കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
അതാണ് കുടുവിൻ്റെ കയ്യിൽ. കുടു കുട കുട.
അത് മമ്മ തന്നെ വാങ്ങിച്ച് നല്ലതാന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് വാങ്ങിപ്പിച്ചതാണ്. എന്നിട്ട് മമ്മ പറയാണ് ഇത് പാണ്ടിക്കാരുടെ വലയെന്ന്.
ഇടുക്കി പിട്ട് പിശ് തൂകാൻ തോന്നില്ല. ബാ നമുക്ക് പോവാം.
അത് റീൽസ് എടുക്ക.
റുണി എവിടെ നമ്മുടെ കൊച്ച്? എടി എന്തുവാടി ഇതെന്തുവാടി റൂണി? കുടിച്ചേച്ചിക്ക് കാതുമ്മ എന്താ വട്ടായാ?
എന്റെ കമ്മല.
ദേ റൂണി,
Is my birthday next day.
ആ കുടുവിൻ്റെ ബർത്ത്ഡേ ഗേളാട്ടോ. ബർത്ത്ഡേ ഗേളാണ് ഈ ഇരിക്കുന്നത്. എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണേ എൻ്റെ കൊച്ചിനെ, എൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ.
ഞാൻ 12 years അല്ലേ ഉമ്മ?
അതെ.
ഞാൻ വലിയ കുട്ടിയാണ്.
എവിടെ പോണേ റൂണി? ആ അപ്പോൾ അവിടെ എന്തെടുക്കൂടി?
അപ്പു ബർത്ത്ഡേ ഗിഫ്റ്റ് ഉണ്ടാക്കാം.
ശോ നോക്കട്ടെ. എൻ്റെ കൊച്ചു വെള്ളം കുടിക്കണുണ്ടോ?
ഞാൻ പോയി.
ഒരു കൊച്ചിന് ബർത്ത്ഡേ ഗിഫ്റ്റ് ഉണ്ടാക്കണേ അനിയത്തി.
പട്ടിപ്പൂടി.
എന്തത് എന്തെന്ന് എന്താ കുഞ്ഞു മുഖം കാണിച്ചേ? ആ കുഞ്ഞു മുഖം കാണിച്ചേ. ആ തക്കട കുഞ്ഞിൻ്റെ മുഖം കാണിച്ചേ.
അമ്മ അവളെന്താ അതിൻ്റെ ഉള്ളിൽ എഴുതിയിട്ടുണ്ട്.
ആ അവളെന്തായാലും എഴുതിട്ടേ. വാ നമുക്ക് പോവാം, നമുക്ക് പോവാം, നമുക്ക് പോവാം. എല്ലാവരും കിടന്നിട്ടോ? എൻ്റെ കുട്ടി കിടക്കണുണ്ടോ? എല്ലാവരും കിടന്നു.
ഓരോരുത്തർ കിടക്കിട കിടപ്പുണ്ട്. കുഞ്ഞെന്താ ഇവിടെ കിടക്കുന്നേ? കുഞ്ഞ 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 എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്. അവിടെ കിടക്കണ്ട. ആ വാടാ കുട്ടാ, വാ എഴുന്നേക്ക്. കൊച്ചെന്തിന് താഴെ പോയി കിടന്നേ? ഇവിടെ കിടന്നോണം കേട്ടോ, എങ്ങും പോവല്ലേ. വെള്ളം വേണോ കുഞ്ഞിന്? കൊച്ചുവിടെ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.